കാഴ്ചയ്ക്ക് ഒത്തുകൂടുകയാണ്. നാളെ ഞായറാഴ്ച എല്ലാവർക്കും ചിങ്ങമാസത്തിലെ അനുഗ്രഹമായ ഒരു വലിയ കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ശ്രീപത്മനാഭൻ്റെ നടയിൽ നിന്ന് ഞാൻ അനന്തപത്മനാഭൻ തടാകമധ്യത്തിൽ കുടിയിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലെത്തി. നാളെ ആശ്രമത്തിലെ വിഷ്ണു സഹസ്രനാമ ഹവനം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഹോമകുണ്ഡം ഒരുക്കുന്ന കർമ്മത്തിലാണ് പ്രധാന ആചാര്യൻ ഹരിനാരായണമയ്യ. വലിയ ബൃഹത്തായ ഒരു ഹോമകുണ്ഡം തന്നെയാണ് നാളത്തേക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. ചുടുകല്ലുകൾ അതിൻ്റെ ക്രമത്തിനൊത്ത് അടുക്കിയ ശേഷം അതിൻ്റെ ബാക്കി ഒരുക്കങ്ങളാണ്. അപ്പം പ്രഭാതത്തിൽ 7 മണി മുതൽ ഏകദേശം ഉച്ചയ്ക്ക് 2 മണി വരെ അനുഗ്രഹകരമായ നിരവധി മുഹൂർത്തങ്ങൾക്ക് നമ്മളെല്ലാം ഒത്തുചേർന്ന് സാക്ഷ്യം വഹിക്കും. അതിൻ്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ ഇന്ന് രാത്രി മുഴുവനുള്ള എല്ലാ പോരാളികളും ആശ്രമ സന്നിധി മുഴുവൻ ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ്. സൈന്യങ്ങളൊന്നും എത്തിയിട്ടില്ല. ചാണകമാണല്ലേ?
ശുദ്ധിക്കായിട്ട്.
ശുദ്ധിക്കായിട്ട് ഈ നിലം ഇന്ന് വൈകുന്നേരത്തിൽ ഇവിടെയുള്ള അമ്മമാരെല്ലാം കൂടി ചേർന്ന് നിലം മുഴുവൻ ചാണകം പൂശി വേദമാതാ ഗായത്രി ദേവിയുടെ മുന്നിലാണ് ഇവിടെ എല്ലാ പ്രധാന ചടങ്ങുകളും നടക്കുന്നത്. അപ്പം മയ്യാജി, രാവിലെ നമ്മൾ എത്ര മണിക്ക് ആരംഭിക്കും?
ഞാൻ 7 മണിക്ക് ആരംഭിക്കും.
7 മണിക്ക് പുണ്യാഹം,
പുണ്യാഹം, പ്രാർത്ഥന, ദേവതാ പ്രാർത്ഥനയും, പിന്നെ പുണ്യാഹവും, പിന്നെ ganapathy ഹോമം, ganapathy ഹോമം, പുണ്യാഹം കഴിച്ചിട്ട് ശുദ്ധിയായിട്ട് ആണ്.
ganapathy ഹോമം, ശുദ്ധിയായി പുണ്യാഹമെല്ലാം ചെയ്തിട്ട് ganapathy ഹോമം.
പിന്നെ അത് കഴിഞ്ഞ് വിഷ്ണു സഹസ്രനാമ ഹോമം.
പിന്നെ നമ്മൾ പതിയെ പതിയെ ആ ചടങ്ങുകളിലേക്ക് അങ്ങ് പോകും.
അതെ അതെ. അപ്പോൾ 10 മണിയാകുമ്പോൾ സാമൂഹികമായിട്ട് വിഷ്ണു സഹസ്രനാമം പാരായണം വയ്ക്കും, രണ്ടാവർത്തിയായിട്ട്.
പറയാം.
പിന്നെ അതിനുശേഷം ഹോമത്തിൻ്റെ മന്ത്രപുഷ്പവും പൂർണ്ണം.
ഈ വിഷ്ണു സഹസ്രനാമ ഹവനം എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പ്രധാന പ്രത്യേകത?
വിഷ്ണു സഹസ്രനാമത്തിൽ വരുന്നതായ 1000 നാമങ്ങളെ കൊണ്ട് ആ ഭഗവാന് ഞങ്ങൾ വിശേഷമായിട്ട് അശ്വത്ഥന്റെ സമിത്ത്, അങ്ങനെ ക്ഷീരാന്ന പാൽ പായസവും പിന്നെ നെയ്യൊക്കെ ഹോമിക്കുന്നതാണ്.
എല്ലാ ദ്രവ്യങ്ങളും കൊണ്ട്
മൂന്ന് ദ്രവ്യം കൊണ്ട് ആ ദേവനെ ഈ സഹസ്രനാമ മന്ത്രം കൊണ്ട് പറയുന്നു. ഇപ്പം ശ്ലോകമല്ല, ഇപ്പം ഞാൻ പറയുമ്പോൾ വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂത ഭഗവത് ഇത് ശ്ലോകമാണ്. പക്ഷേ വിശ്വസ്മൈ നമഃ, വിഷ്ണവേ നമഃ, സ്വാഹ എന്നിട്ട് ഓരോരോ നാമ കൊണ്ട് ഈ നെയ്യ് കൊണ്ട് ഹവിസ് കൊണ്ട് സമിത്ത് കൊണ്ട് ഹോമിക്കും. ആയിരായിരത്തി.
അത് എത്ര മണി വരെ പോകും?
അത് ഏകദേശം ഇപ്പം ഞങ്ങൾക്ക് ഒരു 10, 10:15 വരെ, 10 മണിയോളം പോകും.
ഇപ്പം 8 മണിക്ക് തുടങ്ങിയ 2 മണിക്കൂറോളം നീണ്ടു നിൽക്കും.
10:45 പൂർണ്ണാഹുതി.
പൂർണ്ണാഹുതി. ഞാൻ എല്ലാവരോടും കാണാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇത് വേറൊരു വലിയൊരു കാഴ്ച. അതേ കണ്ട ഹോമകുണ്ടത്തിന് ചാണകം ഊഷുന്ന ഈ ആശാനെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായി കാണും. ഹരി ഹരി. ഇവൻ എടുക്കാത്ത പണിയൊന്നുമില്ല ഈ ആശ്രമത്തിൽ, അല്ലേ? എല്ലാ പണിയും മുൻപിൽ അവനുണ്ടാവും. ഇതിപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ? വല്ല ആവശ്യമുണ്ടോ? ഹരി കണ്ട ഈ ആശ്രമത്തിലെ നവഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രവനത്തെക്കുറിച്ചും നമുക്കെല്ലാം കാണിച്ചു തന്ന ഹരി എല്ലാ പ്രഭാതത്തിലും അവന്റെ നിത്യേനയുള്ള ക്രിയകളുടെ ഭാഗമായി ഒരു ദിവസം ഞാൻ പിന്നാലെ സഞ്ചരിച്ചപ്പം ഉള്ള വീഡിയോ ആണ്. എത്ര പേര് കണ്ടു എന്നറിഞ്ഞില്ല, എല്ലാവരും നോക്കുക. നമ്മുടെ യൂട്യൂബിൽ അത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹരി ആശ്രമത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്നവന്റെ ക്രിയകൾ. ഹരി ബ്രഷ് അതിൽ മുക്ക് മോനെ, ബ്രഷ് അതിൽ മുക്ക്.
മുക്കാല മകേട്ടിಗೆ ಮುಕ್ಕಲ. ಹೌದಿಲ್ಲ.
ഹോമകുണ്ടം മുഴുവൻ ചാണകം മെഴുകുന്ന ഒരു ക്രിയയാണ്. അവരോടൊപ്പം കൂടിയിട്ടുണ്ട് നമ്മുടെ കൊച്ചു ഹരിനന്ദനും.
ನಾನು.
നല്ല വൃത്തിയായിട്ട് ചെയ്യുന്ന ഹരി മാത്രമേ ഉള്ളൂ മോനെ.
കേട്ടോ മയ്യാജി, നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഹോമം നടത്തുന്ന സമയത്ത് നമ്മൾ ഈ ചാണകത്തിന് എത്ര ദൂരം പോകണമെന്നറിയോ?
അതെ
അതായത് ഒരു ganapathy ക്ക് വെക്കാനെന്ന് പറഞ്ഞിട്ട് ഇലയിൽ വെക്കൂലേ, ആ ഒരു ചാണകത്തിന് എത്ര കിലോമീറ്റർ എത്ര വീടുകൾ തിരക്കി നടക്കണമെന്നറിയോ?
അതെ
ഇവിടെ ഗോശാല ഉള്ളതുകൊണ്ട് അറിയുന്നില്ല.
അതെ, അറിയുന്നില്ല അത്.
പിന്നെ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ സുലഭമായിട്ട്. മയ്യാജിയാണ് നാളത്തെ നമ്മുടെ പ്രധാന ആചാര്യൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള
ಮತ್ತೆ ಬಟ್ಟೆಯಲ್ಲಿ ಕೆಳಗೆಲ್ಲ ಒರೆಸಿದ್ದೆ.
ചുറ്റിനും കോലം വരയ്ക്കുമോ? Colour colour.
Colour.
നാളെ വിഷ്ണു സഹസ്രനാമ ഈ ഹവനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ധാർമ്മിക സഭയുണ്ട്. ആശ്രമത്തിന് മുന്നിലെ വലിയ ഈ ഓഡിറ്റോറിയത്തിലാണ് ആ ധാർമ്മിക സഭ നടക്കുന്നത്. അവിടെ നാളെ ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ നിരവധി വിശ്വാസികൾ ഇതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേരും. വൈകുന്നേരം ഭജനയില്ലേ? വൈകുന്നേരം ഭജനില്ലേ?
ನಾಳೆ ಇಲ್ಲ ಅಂತ ചോദിക്കാം ചോദിക്കാം.
നാളെയില്ലേ? ഇന്നിപ്പോൾ 21-ാം തീയതി സന്ധ്യയ്ക്ക് ആരംഭിച്ച അഖണ്ഡ ഭജനോത്സവം ഇപ്പോഴാണ് സമാപിച്ചത്. അതായത് 48 മണിക്കൂർ നീണ്ടുനിന്ന ഭജനോത്സവം ഇന്നിപ്പോൾ സന്ധ്യയോടുകൂടിയാണ് അവസാനിച്ചത്.
നിത്യാനന്ദ ഭഗവാൻ ധ്യാനത്തിലിരുന്ന ആ ഒരു ശിലയാണ് ഇന്നും ഈ ആശ്രമത്തിൻ്റെ മുറ്റത്ത് അത് അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നു. ഭഗവാൻ ഇവിടെ ഒരു കുഞ്ഞിന് ജീവൻ സംരക്ഷിച്ച ഒരു പ്രദേശം കൂടിയാണ്. അതിൻ്റെ ഒരു ചരിത്ര കഥ കൂടി നിലനിൽക്കുന്ന ഒരു ശിലയാണ് ആശ്രമത്തിൻ്റെ മുന്നിൽ ഗായത്രി ദേവിയുടെ മുന്നിലായിട്ടും കാണുന്നത്. എന്തായാലും എല്ലാവരും പ്രഭാതത്തിൽ 7 മണി മുതൽ നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ തത്സമയം നമ്മുടെ ഈ ചാനലിൽ കൂടി ഉണ്ടാവും.
ಅವರಿಗೆ ಮತ್ತು ಸಹ ಪ್ರಚಾರ ಜಾಸ್ತಿ ಆಯ್ತು ದೇವಸ್ಥಾನಕ್ಕೆ. ಇವರ ಪ್ರಚಾರ ಮಾಡಿ ಅಲ್ಲ.
വേറെ അലങ്കാരമുണ്ടോ ഇവിടെ? നിങ്ങളുടെ സംഘങ്ങളൊക്കെ എവിടെ പോയി? അലങ്കാരമുണ്ടോ? മഹേഷ്, ഞാൻ ഇവരെ വിശേഷിക്കും സ്വാമിയുടെ പടയാളികളാണ്, സൈന്യം. അപ്പോൾ നാളെ പ്രഭാതത്തിൽ 7 മണി മുതൽ ഉച്ചയ്ക്ക് ഏകദേശം 2 മണി വരെ നിറവാർന്ന അനുഗ്രഹീതമായ കാഴ്ചകളാണ്. പ്രഭാതത്തിൽ ഒത്തുകൂടാം. എന്തായാലും സമയം ഒരുപാട് വൈകി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നിപ്പോൾ ഈ അഖണ്ഡ ഭജനോത്സവം കഴിഞ്ഞതിന് ശേഷം, അതായത് 48 മണിക്കൂർ നീണ്ടുനിന്ന ഭജനോത്സവമാണ്. അത് കഴിഞ്ഞ് ആ ദീപം, ആ വിളക്ക് എടുത്ത് അമ്മയുടെ തിരുമുന്നിൽ കൊണ്ടുവച്ച് നൽകിയൊരു പ്രത്യേക ദീപാരാധനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞാണ് ഭക്തർ മടങ്ങിയത്. അപ്പോൾ ഇനിയും ഇതിൻ്റെ ഒരുക്കങ്ങൾ ഒരുപാടുണ്ട്. നാളെ പ്രഭാതത്തിൽ 7 മണി മുതൽ നമുക്ക് ഈ കാഴ്ചകളുമായി ഒത്തുകൂടാം.
അപ്പോൾ എല്ലാവർക്കും നമശിവായ. നാളെ പ്രഭാതത്തിൽ 7 മണി മുതൽ ganapathy ഹോമം, അതിനുമുമ്പ് ശുദ്ധിക്രിയകളും എല്ലാം ഉണ്ട്. വിഷ്ണു സഹസ്രനാമ ഹവനം കഴിഞ്ഞിട്ട് ധാർമ്മിക സഭയുണ്ട്. വിശിഷ്ടമായി പറയാനുള്ളത് നമ്മുടെ ക്ഷേത്രങ്ങളെയൊക്കെ സഹായിക്കുന്ന രാജേഷ് പടിഞ്ഞാറ്റിൽ തിരുവനന്തപുരത്ത് വന്ന് പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇപ്പം മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് കൊടിമരം സമർപ്പിച്ച അദ്ദേഹമാണ്. അദ്ദേഹം വരുന്നുണ്ട്. പ്രിയപ്പെട്ട വിനീത് ഭട്ട് തിരുമേനി, ബ്രഹ്മശ്രീ വിനീത് ഭട്ട് തിരുമേനി, പ്രശസ്തനായ അസ്ട്രോളജർ, അദ്ദേഹമൊക്കെ യജമാനായിട്ട് നാളെ ഇവിടെ ഇരുന്ന് ഈ പൂജകൾ നടക്കുന്നത് കാണാം. എല്ലാവരും സമയം പോലെ ഒത്തുകൂടുക. അനുഗ്രഹം നിങ്ങളിലേക്കും എത്തട്ടെ. Amma Bhaaratham എല്ലാവരോടൊപ്പമുണ്ട്. നമശിവായ.